നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. കലാചാര്യയിലെ മുൻ പഠിതാക്കളുടെ എക്സിബിഷൻ ഡിസംബർ 26 മുതൽ 30 വരെ പറവൂരിൽ നടക്കും. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
Shri Vishnumaya Bhadrakali നവഗ്രഹ ജ്യോതിഷാലയം, കാര, കൊടുങ്ങല്ലൂർ. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക എം.എസ്. സുബീഷ് പണിക്കർ, 7560808677, 8129439677. പേരുവാരം കലാചാര്യയിലെ മുൻ പഠിതാക്കളുടെ ചിത്രകലാ പ്രദർശനവും ചിത്രരചനാ മത്സരവും കലാചാര്യ ഫാബെ 2024 കെഎംകെ കവലയിലെ ലയൺസ് ക്ലബ്ബ് ഹാളിൽ 26-ന് നടക്കും. രാവിലെ 9:30-ന് നടക്കുന്ന സമ്മേളനം കലാചാര്യ ശ്രേഷ്ഠ ഗുരു എം.എം. വിജയൻ ഉദ്ഘാടനം ചെയ്യും. പ്രിൻസിപ്പൽ കലാചാര്യ സിജി അധ്യക്ഷയാകും. നിജീന നീലാംബരൻ, municipal councillor VA. Prabhavati teacher, N P. Antony, Baburaj Balan, CV. Krishnakumar, Saljith Sasi തുടങ്ങിയവർ പ്രസംഗിക്കും. 11 മുതൽ LP, UP, high school, higher secondary വിഭാഗങ്ങളിലെ ചിത്രരചനാ മത്സരം നടക്കും.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. എൽപി, യുപി വിഭാഗങ്ങളിൽ പെൻസിൽ ഡ്രോയിങ്ങും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ഭാഗങ്ങളിലായി വാട്ടർ കളറുമാണ് മത്സരം. വിജയികൾക്ക് ക്യാഷ് അവാർഡും ഉപഹാരവും നൽകും. മത്സരങ്ങളിൽ പങ്കെടുക്കുവാനായുള്ള രജിസ്ട്രേഷൻ ഫീ 50 രൂപയാണ്. 30 വരെ നീളുന്ന ചിത്രകലാ പ്രദർശനത്തിൽ 20 പേരുടെ 100-ഓളം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുമെന്ന് ഡയറക്ടർ കെ.ജെ. സെബാസ്റ്റ്യനും സഹപ്രവർത്തകരും പറവൂർ താലൂക്ക് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതിൽ ഒരാളാണ് 26-ാം തീയതി ഈ ഇത് എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യാനായിട്ട് വരുന്ന വിജയൻ മാഷ്. അവരുടെ ഒരു നേതൃത്വം, ജീവിച്ചിരിക്കുന്ന അഞ്ചു പേരുടെയും നേതൃത്വം ഈ ക്ലാസിന്റെ വിജയത്തിലേക്കായിട്ട് ഉണ്ട്. കഴിഞ്ഞ 20 കൊല്ലമായിട്ട് ഇവിടെ ഉള്ള ആളാണ് സിജി. സിജി ഇവിടെ പഠിക്കാനായിട്ട് 2 കൊല്ലത്തെ കോഴ്സിനായിട്ട് വന്നതാണ്. 20 കൊല്ലമായി ഇവിടെ ടീച്ചറായിട്ട്.
ഒരുമിച്ച് ചേർന്നിട്ടാണത് നടത്തുന്നത്. ഇവിടുത്തെ മുൻ പഠിതാക്കൾ തന്നെയാണ് എല്ലാവരും. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള വർക്കുകൾ ഞങ്ങളെല്ലാവരും തന്നെയാണ്. ഏകദേശം ഒരു 100-ഓളം വർക്കുകളാണ് എല്ലാവരുടെയും ചേർന്ന് എക്സിബിഷൻ വെക്കുന്നത്.